Pulvetta C P എമ്മിൽ നിന്നും മുസ്ലിം ലീഗ് ലീഗിലേക്ക് കടന്നു വന്ന പുത്തുകല്ലൻ സറഫിനും അവൻ്റെ ഭാര്യയ്ക്കും മെമ്പർഷിപ്പ് നൽകി ലീ മുസ്ലിം ലീഗിലേക്ക് സ്വീകരിക്കുന്ന ഒരു വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.
ഉദ്ഘാടനം നടത്തിയത് പുക്കുന്നൻ അബുഹാജി, നമ്മളെ വാർഡ് മെമ്പറാണ്. ആ പുക്കുന്നൻ അബുഹാജി എൺപത്തെട്ടിൽ അതിന്റെ ഉദ്ഘാടനം ചെയ്ത് നടത്തുന്ന വിവരം ആ ചുമരുമ അന്ന് ഈ ശിലാഫലകം മാർബിളും ഗ്രാനൈറ്റും ഒന്നും വന്നില്ല, ചുമരുമ എഴുതലാണ്. ആ ചുമരുമ എഴുതിയത് ഈ കളത്തിലെ ലത്തീഫും ഓരോ കൂടെ വന്ന മാനു, നമ്മളെ എഴുത്തേരം മാനു, ട്രൂഫിറ്റ് മാനു അല്ലേ, മാനുവാണ് എഴുതിയത്. ഞാൻ അത് കണ്ടു നിന്ന ആളാണ്, ഞാൻ അന്ന് യൂത്ത് ലീഗാണ്. അത് കണ്ട് തൊള്ളായിരത്തി അമ്പത്തെട്ട് ആ എട്ട് കുറച്ച് വലിപ്പം കൂടിയിരുന്നു, ചിലപ്പോ മാഞ്ഞു പോയി പൊളിച്ചു കളഞ്ഞു പോയി. അത് ഉദ്ഘാടനം എത്ര വലിപ്പത്തിലെന്ന് ആലോചിക്കണം. അതിന്റെ പണി തേപ്പ് കഴിഞ്ഞിട്ടില്ല, ടൈൽസ് ഇട്ടിട്ടില്ല, വാതിൽ വെച്ചിട്ടില്ല, കക്കൂസ് ഉണ്ടാക്കിയിട്ടില്ല, വയറിങ് നടത്തിയിട്ടില്ല.
മുള്ളിനെ മുള്ള് കൊണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെയാണ് ഇപ്രാവശ്യം മുസ്ലിം ലീഗും സി പി എമ്മും തമ്മിലുള്ള മത്സരം.
ഒരു കേരളത്തിന്റെ ഒരു മന്ത്രിയെ കൊണ്ടുവന്നിട്ട്, അതും ഒരു പൊതു സ്കൂള്, ആ സ്കൂള് ആരാണ് ആ സ്കൂൾ ഉണ്ടാക്കിയത്? ആ സ്കൂളിന്റെ സ്ഥലം പട്ടിക്കാടൻ ബാബുവിന്റെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന പുല്ലട്ട സ്കൂള്. ആ സ്കൂളിന് സ്ഥലം വാങ്ങിയത് ആരാ? ഈ ലത്തീഫും ഈ മയമാളി. ഞാൻ അന്ന് അത്ര സജീവല്ല, ഞാൻ പക്ഷെ ആയി കൂടിയിട്ടുണ്ട്. ഈ യൂസഫും നമ്മളെല്ലാവരും പഴയ ആൾക്കാർ ഗുണ്ടാവിലാപ്പും ഗുണ്ടാല ചെയ്താലി നമ്മൾ ഈ പറഞ്ഞ അന്നത്തെ ആളുകളൊക്കെ കൂടിയിട്ട് കഥാപ്രസംഗം നടത്തിയിട്ട് ആണ് ആ സ്ഥലം വാങ്ങിയത്. എന്നിട്ട് അതിന് കാശ് കൊടുക്കാനില്ലാഞ്ഞിട്ട് അതിന് കുറച്ച് സ്ഥലം തിരിച്ചു വിറ്റു. ബാക്കി സ്ഥലത്താണ് സ്കൂൾ ഉണ്ടാക്കിയത്. ആ സ്കൂളിലെ ആദ്യത്തെ കെട്ടിടം ഇപ്പൊ ഓഫീസ് നിൽക്കുന്ന സ്റ്റേജ് നിൽക്കുന്ന കെട്ടിടം ഉമ്മർ സാഹിബ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയപ്പോ ഡി പി പി പദ്ധതി പ്രകാരം ഉണ്ടാക്കിയതാണ്. അതിന്റെ താഴെയുള്ള കെട്ടിടം ജില്ലാ പഞ്ചായത്ത് ഉണ്ടാക്കിയതാണ്. അതിന്റെ ഇപ്പുറത്തുള്ള ക്ലാസ് മുറി പാതിക്കാണ്ണാലി ഉണ്ടാക്കിയത്. അന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉമ്മർ സാഹിബ് പ്രത്യേകം ആലിയായിട്ട് ഒരു കണക്ഷൻ ഉണ്ട്. അപ്പൊ ആലിനോട് അത് എടുക്കാൻ ഒരു ഫണ്ട് ഉണ്ട് എന്നിട്ട് ആലിയാക്കാട് പറഞ്ഞിട്ട് ആലിയാക്കടുത്തതാണ്. അതിന്റെ ഇപ്പുറത്ത് ഗ്രൗണ്ട്, ഞാൻ ബ്ലോക്ക് മെമ്പറായപ്പോ മൂന്ന് ലക്ഷം ഉറുപ്പ്യക്ക് ആൾക്കാർ കുന്തും കുണ്ടും അതിന്റെ ഗ്രൗണ്ട്, നാട്ടുകാർ പന്തലിച്ചിരുന്ന ഗ്രൗണ്ട് കളിച്ചാൻ പറ്റിയിട്ട് അത് ഗ്രൗണ്ടാക്കിയത് എന്റെ ഈ മൂന്ന് ലക്ഷം ഉറുപ്പ്യ ബ്ലോക്കിന്റെ പൈസ കൊണ്ട് നമ്മൾ ചെയ്തതാണ്. അതുപോലെ അവിടുത്തെ കിണറ്, അംഗൻവാടി പറഞ്ഞാൽ നീണ്ടുപോകും. ഇതൊക്കെ നമ്മൾ ചെയ്ത് പുൽവട്ടനെ ഈ കോലത്തിലാക്കിയത് നമ്മളാ, ഈ രീതിയിൽ ഉയർത്തിക്കൊടുത്തത് നമ്മളാ. ഇവർക്ക് ഒരു സേവനം അവിടെ ഇല്ല. പക്ഷെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പില് അവന്റെ ഈ കുട്ടിക്കളി, ഈ തമാശക്കളി, ഈ രസം, ഈ താത്തിയും ഈ മോളും കുഞ്ഞും കുട്ടിയും പറഞ്ഞ് വിളിച്ചിട്ടും പറഞ്ഞിട്ടും ആൾക്കാരെ സോപ്പിട്ടിട്ട് ഒരു വോട്ട് ഇരിക്കും, രണ്ട് വോട്ടുകൾ ആർക്കെങ്കിലും ചെയ്തോളി, മൂന്ന് വോട്ടുണ്ടാവും തെരഞ്ഞെടുപ്പിൽ. അപ്പൊ മൂന്ന് വോട്ടും കോഴിക്ക് വേണ്ട, ഒന്ന് എനിക്ക്, രണ്ടെണ്ണം നിങ്ങൾ ചെയ്തോളി കോഴിക്ക്, എന്നാലും കോഴിക്ക് രണ്ടെണ്ണം നെച്ചൊന്നല്ലേ എന്നൊക്കെ പറഞ്ഞ് സാധുക്കളായ മനുഷ്യന്മാരെ പറ്റി.
മൂന്ന് വോട്ടെന്ന് ഒരു വോട്ട് എനിക്ക് ഗ്രാമപഞ്ചായത്തിലേക്ക് വോട്ട് എനിക്കും മറ്റേ രണ്ടും നിങ്ങൾ ചെയ്തോളി എന്ന് പറഞ്ഞ തള്ളാരെയും കുട്ടികളെയും പെങ്ങന്മാരെയും ഒക്കെ വഞ്ചിച്ചുകൊണ്ട് പറഞ്ഞ് വിജയം നേടിയതാണ് അവർ കഴിഞ്ഞ വർഷം.
ഈ സർഫ് ഇവിടെ ഉണ്ടല്ലോ, ഓനറിയാം എങ്ങനെയാ പ്രചരണം എൻഡോമെന്റ് അടുത്ത് വന്നിരുന്നു. ഓനോട് ഈ കാര്യം പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് ചെയ്തിരുന്നത്.
അത് ഇനി നടക്കില്ല എന്നാണ് ഈ പറയുന്നത്.
ആ ചെയ്യല് ചെയ്ത് കാണ്ട് വോട്ട് ജി സിയിലാക്കിക്കാണ്ട് മെമ്പറായി പോയ ആളുകൾ. ഇതിന് നമ്മള് വേറെ തമാശ കളിച്ചിട്ട് ഗൗരവത്തിലെടുക്കാതെ നമ്മളിവിടെ വേറെ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ മാറി നിന്നിട്ട് ഈ ഒന്നര മാസം ഈ കളി കളിച്ചിട്ട് വാർഡ് വീണ്ടും പോലെ കയ്യിലേക്ക് കൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് കരിങ്കന്തോണി വാർഡ് മുസ്ലിം ലീഗ് പിടിച്ചെടുക്കുക തന്നെ ചെയ്യണം. അതിന് നിങ്ങളൊക്കെ ഒറ്റക്കെട്ടായി നിൽക്കണം എന്നാണ് എനിക്ക് ആദ്യം പറയുന്നത്. പുൽവെട്ട.
വാർഡ് മുസ്ലിം ലീഗ് സ്വീകരിച്ച.
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. എസ് ടി യുവിന് വേണ്ടി മോനോട് നോക്കട്ടോ, ഇങ്ങോട്ട് നോക്ക്.
അദ്മാക്ക മെമ്പർഷിപ്പ് നൽകി സ്വീകരിക്കുന്നു.